ഇന്ത്യൻ നാവികസേന പ്രാദേശിക സമാധാനം തകർക്കുന്നുവെന്ന് തുർക്കിയും ചൈനയും ഒക്കെ അഭിപ്രായപ്പെടുകയാണ് ഡൽഹിയുടെ പേശി ബലത്തിൽ ചൈനീസ് വിദഗ്ദ്ധർ തുടർച്ചയായി അതൃപ്തി പ്രകടിപ്പിക്കുകയാണ് ലോകത്തിന്റെ ഗതിവിഗതികൾ മാറുകയാണ് പുതിയൊരു ശക്തി ലോകത്ത് രൂപം കൊള്ളുകയാണ് പുതിയൊരു സൂപ്പർ പവർ സംശയമില്ല അത് ഇന്ത്യ തന്നെയാണ് അഞ്ച് മഹാശക്തികൾക്ക് ശേഷം ഐക്യരാഷ്ട്രസഭയിൽ സ്ഥിരാംഗത്വമുള്ള അഞ്ച് മഹാശക്തികൾക്ക് ശേഷം മറ്റൊരു ശക്തി അതേ ലെവലിലേക്ക് ഉയർന്നു വരികയാണ് ഒരുപക്ഷെ ആ അഞ്ച് ശക്തികളിൽ പല രാജ്യങ്ങളിലും ഉള്ളതിനേക്കാൾ കൂടുതൽ ആയുധ ബലത്തോടെ ആർജവത്തോടെ ഉയർന്നു വരികയാണ് ഇന്ത്യൻ നാവികസേനയുടെ പ്രതാപം ഇന്ത്യൻ മഹാസമുദ്രം വിട്ട് മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കുകയാണ് അതുകൊണ്ട് തന്നെ പല രാജ്യങ്ങൾക്കും അതിൽ അതൃപ്തിയുണ്ട് പ്രത്യേകിച്ച് ഇന്ത്യയുമായി ശത്രുത സൂക്ഷിക്കുന്ന രാജ്യങ്ങൾക്ക് ഇത്രയും നാൾ ഇന്ത്യൻ നാവികസേന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കാര്യങ്ങൾ നോക്കിയൊക്കെ മുന്നോട്ട് പോയിരുന്നു അതുമാത്രമല്ല ഇന്ത്യക്ക് ചൈനയുടെ നാവിക ശക്തിയെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഓസ്ട്രേലിയയുമായും ജപ്പാനുമായും അമേരിക്കയുമായും ഒക്കെ ഇന്ത്യയ്ക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാൽ അമേരിക്ക ഇപ്പോൾ ക്രമേണ ഇതിൽ നിന്ന് പിന്മാറുകയാണ് അത് ഇന്ത്യയുമായുള്ള ബന്ധം വഷളായത് കൂടിയാണ് എന്നാൽ ഇന്ത്യ ജപ്പാനുമായും ഓസ്ട്രേലിയയുമായും പ്രതിരോധ സഹകരണം വളരെ ശക്തിയായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് ഇന്ത്യ നിരന്തരമായ അഭ്യാസങ്ങൾ നടത്തുന്നതാണ് ഇപ്പോൾ പല രാജ്യങ്ങളെയും പ്രകോപിപ്പിക്കുന്നത് പ്രത്യേകിച്ച് ചൈനയും തുർക്കിയെയും ചൈനയുടെ ശത്രു രാജ്യങ്ങളായി അനവധി രാജ്യങ്ങളുണ്ട് ചൈന നേരിട്ട് യുദ്ധത്തിന് പോകുന്നില്ലെങ്കിലും ചില പ്രത്യേക നീക്കങ്ങളിലൂടെ പല രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തുന്ന ഒരു തന്ത്രം ചൈനയ്ക്കുണ്ട് അത് പ്രത്യേകിച്ച് ചൈനയുമായി മുട്ടു നിൽക്കാൻ ശേഷം ഇല്ലാത്ത ഫിലിപ്പീൻസിനെ പോലുള്ള രാജ്യങ്ങളുമായിട്ടൊക്കെയാണ് ചൈനയ്ക്ക് ഈ പ്രശ്നങ്ങളുള്ളത് ഇന്ത്യ ഫിലിപ്പീൻസുമായി നാവികാഭ്യാസങ്ങൾ നടത്തുന്നു ഇന്ത്യ അനവധി രാജ്യങ്ങളുമായി ഇത്തരത്തിൽ നാവികാഭ്യാസങ്ങൾ നടത്തുന്നു ഇതൊക്കെ ചൈനയെ പോലുള്ള രാജ്യങ്ങൾ ചൈനയും തുർക്കിയെ പോലുള്ള രാജ്യങ്ങളെ വളരെയധികം ഭീഷണിപ്പെടുത്തുന്നുണ്ട് വളരെയധികം ആശങ്കപ്പെടുത്തുന്നുണ്ട് ഈ വർഷം മെയ് മാസത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ധൂറിന് ശേഷം ഇന്ത്യൻ വ്യോമസേന ശ്രദ്ധ പിടിച്ചുപറ്റി എന്നിരുന്നാലും ഇന്ത്യൻ നാവികസേന മെഡിറ്ററേനിയൻ മുതൽ ഇൻഡോ പസഫിക് വരെ അതിന്റെ പേശീബലം വികസിപ്പിക്കുകയാണ് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ശരിക്ക് യുദ്ധം ജയിക്കുന്നത് ഇന്ത്യൻ നേവിയാണ് കാരണം ഇന്ത്യൻ നേവി അതിരുകളില്ലാതെ ജലാശയത്തിലൂടെ ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യൻ നേവിയുടെ ഈ പ്രക്രിയയിൽ പാകിസ്ഥാൻ മാത്രമല്ല തുർക്കി മുതൽ ചൈന വരെയുള്ള നിരവധി രാജ്യങ്ങളും അലോസരപ്പെടുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം ഇന്ത്യ ചൈനയുമായും പാകിസ്ഥാനുമായും അഞ്ചു കരയുദ്ധങ്ങൾ നടത്തിയിട്ടുണ്ട് അത് യഥാക്രമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് അറുപത്തിരണ്ട് അറുപത്തഞ്ച് എഴുപത്തി ഒന്ന് തൊണ്ണൂറ്റി ഒമ്പത് ലാസ്റ്റ് ഇപ്പോൾ നടന്നത് ഓപ്പറേഷൻ സിന്ധൂറുമായി ബന്ധപ്പെട്ട ഒരു യുദ്ധം എന്ന് പറയാൻ പറ്റില്ല ഒരു സംഘർഷം മാത്രമാണ് ഇത്രയൊക്കെ സംഘർഷങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും ചൈനയും തമ്മിലൊക്കെ ഉണ്ടായേക്കും ഇതിലെല്ലാം തന്നെ ഇന്ത്യൻ നാവികസേന ഒരു യുദ്ധത്തിൽ മാത്രമേ ഇടപെട്ടിട്ടുള്ളൂ പ്രവർത്തിച്ചിട്ടുള്ളൂ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് അന്ന് ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് പാകിസ്ഥാൻ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട് വടക്ക് വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ പാകിസ്ഥാനും ചൈനയുമായും തർക്കമുള്ള അതിർത്തികൾ ഉള്ളതിനാൽ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തീരപ്രദേശങ്ങളിൽ ഒന്ന് ഇന്ത്യക്കാണെന്ന വസ്തുത ഇന്ത്യക്കാർ പൊതുവെ മറക്കുന്നുണ്ട് ഏകദേശം പതിനൊന്നായിരത്തി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ ആണ് ഇന്ത്യൻ തീരദേശത്തിന്റെ നീളം എന്നിരുന്നാലും ആയിരക്കണക്കിന് മൈലുകൾ നീളമുള്ള ഈ തീരപ്രദേശം സംരക്ഷിക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഇന്ത്യൻ നാവികസേനയുടെ പങ്കെന്ന് നമ്മൾ മനസ്സിലാക്കണം ചെങ്കടൽ മുതൽ മലാക്ക കടലെടുക്ക് വരെയുള്ള ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യ സ്വയം ഒരു നെറ്റ് സെക്യൂരിറ്റി പ്രൊവൈഡർ ആയി കാണുന്നു വാസ്തവത്തിൽ അടുത്തിടെ ഇന്ത്യൻ നാവികസേന അയോ ആറിനപ്പുറം അയ്യോ ആർ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഓഷ്യൻ റീജിയൻ അതിനപ്പുറം മെഡിറ്ററേനിയൻ ഇൻഡോ പസഫിക് ആർട്ടിക് സമുദ്രം വരെ തങ്ങളുടെ തങ്ങളുടെ വ്യാപ്തി വികസിപ്പിച്ചിട്ടുണ്ട് ഈ വിദൂര ജലാശയങ്ങളിലേക്ക് സംയുക്ത നാവികാഭ്യാസങ്ങൾ ഫ്രീ പാസേജ് എക്സസൈസസ് അതുപോലെ തന്നെ പരിവേഷണ ദൗത്യങ്ങൾ എന്നിവ നടത്തി ഈ പ്രക്രിയയിൽ ഇന്ത്യൻ നാവികസേന പല രാജ്യങ്ങളിലും ഇപ്പോൾ ഉത്കണ്ഠ അസ്വസ്ഥത അരക്ഷിതാവസ്ഥ എന്നിവയ്ക്ക് കാരണമാകുന്നു എന്നാണ് പറയപ്പെടുന്നത് ഇന്ത്യൻ നാവികസേനയുടെ വ്യാപ്തി വർധിക്കുന്നത് അംഗീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാകുന്നു ഇന്ത്യ ഇത്രയ്ക്കും മേൽ വളർന്ന് തങ്ങളുടെ തലയ്ക്ക് മുകളിലൂടെ സഞ്ചരിക്കുന്നതായി അവർക്ക് അംഗീകരിക്കാൻ വളരെ വിഷമവും പ്രയാസവുമായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ വച്ച് നോക്കുമ്പോൾ എന്തായാലും ഇന്ത്യൻ നാവികസേനയുടെ ഈ വളർച്ചയിൽ ചൈനീസ് വിശകലന വിദഗ്ദ്ധർ വളരെ ആശങ്കാകുലരാണ് പ്രത്യേകിച്ച് ഇന്ത്യ ദക്ഷിണ കൊറിയ ഓസ്ട്രേലിയ എന്നിവർക്കിടയിൽ വളരുന്ന പ്രതിരോധ സഹകരണത്തെ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയെ ഒതുക്കാനുള്ള തന്ത്രപരമായ ശ്രമമായിട്ടാണ് ബീജിംഗ് കാണുന്നതെന്ന് ചൈനീസ് വിശകലന വിദഗ്ദ്ധർ പറയുന്നു മേഖലയിൽ നിന്നുള്ള യു എസിന്റെ തന്ത്രപരമായ പിന്മാറ്റം മൂലം ഉണ്ടാകുന്ന ശൂന്യത നികത്താൻ കൂടുതൽ പ്രതിരോധ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നുവെന്ന് ഈ ചൈനീസ് വിദഗ്ദ്ധർ പറയുന്നു അതുപോലെ തന്നെ ചൈനയുടെ പിൻമുറ്റത്ത് ഇന്ത്യൻ നാവിക കപ്പലായ സഹ്യാദ്രിയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ചൈനീസ് വിശകലന വിദഗ്ധർ പ്രതികരിച്ചു ദക്ഷിണ ചൈന കടലിലേക്കും ഇന്തോ പസഫിക്കിലേക്കും നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രവർത്തന വിന്യാസത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാവികസേനയുടെ ഐ എൻ എസ് സഹ്യാദ്രി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിമൂന്നിന് ദക്ഷിണ കൊറിയയിലെ ബുസാൻ നാവിക തുറമുഖത്ത് ഒരു തുറമുഖ സന്ദർശനം നടത്തിയെന്ന് അവർ പറയുന്നുണ്ട് സന്ദർശന വേളയിൽ കപ്പലിലെ ജീവനക്കാർ ഇന്ത്യ സൌത്ത് കൊറിയ ഉഭയകക്ഷി ബന്ധങ്ങളുടെയും സൈനികാഭ്യാസത്തിന്റെയും ഒക്കെ ആരംഭമെന്നോണം തുറമുഖത്തും കടലിലുമുള്ള വ്യായാമങ്ങളിൽ എക്സസൈസുകളിൽ പങ്കെടുക്കുമെന്ന് അവർ പറയുന്നുണ്ട് ഭൗമരാഷ്ട്രീയ സമുദ്രാതിർത്തിയിൽ ഇന്തോ പസഫിക്കിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരസ്പര താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കി പങ്കാളിത്തം കെട്ടിപ്പടുക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ ഇരു രാജ്യങ്ങളും കൂടുതലായി തിരിച്ചറിഞ്ഞിട്ടുണ്ട് ദക്ഷിണ ചൈന കടലിലേക്കും ഇൻഡോ പസഫിക്കിലേക്കും ഐ എൻ എസ് സഹ്യാദ്രിയുടെ തുടർച്ചയായ പ്രവർത്തന വിന്യാസം ഇന്ത്യൻ മഹാസമുദ്രത്തിനപ്പുറത്തേക്ക് പങ്കാളികളെ സമ്പാദിക്കുകയും കൂടുതൽ കൂടുതലായി ഇന്ത്യയുടെ മേധാവിത്വം പല സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യാനുള്ള തന്ത്രമാണെന്ന് ഈ ചൈനീസ് വിശകലന വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ട് ഇന്ത്യ രൂപകൽപ്പന ചെയ്ത് രണ്ടായിരത്തി കമ്മീഷൻ ചെയ്ത ശിവാലിക്ലാസ് ഗൈഡഡ് മിസൈൽ സ്റ്റെൽഗേറ്റ് ആണ് ഇന്ത്യൻ നാവികസേനയുടെ പദ്ധതികളിൽ ഇൻഡോ പസഫിക് മേഖലയ്ക്കും ദക്ഷിണ ചൈന കടലിലും വർദ്ധിച്ചുവരുന്ന പ്രാധാന്യം എടുത്തു കാണിക്കുന്നതാണെന്ന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവന പറയുന്നു കൂടാതെ ഈ മാസം ആദ്യം ഒക്ടോബർ ഒമ്പതിന് ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രി റിച്ചാർഡ് മാർസലുമായി ചർച്ചകൾ നടത്താൻ കാൻബറ സന്ദർശിച്ചു കാൻബറ പുറത്തിറക്കിയ പ്രസ്താവന പ്രകാരം സ്വതന്ത്രവും തുറന്നതും സമാധാനപരവും സുസ്ഥിരവും സമർത്ഥവുമായ ഇൻഡോ പസഫിക് നിലനിർത്താൻ സഹായിക്കുന്നതിന് പ്രാദേശിക പങ്കാളികളുമായുള്ള സഹകരണം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ചർച്ചയ്ക്കിടെ ഇരുപക്ഷവും സ്ഥിരീകരിച്ചതായി പറയുന്നു ഇൻഡോ ഓസ്ട്രേലിയ പ്രതിരോധ ബന്ധത്തിലെ സംഭവ വികാസങ്ങൾ ഇൻഡോ പസഫിക്കിൽ ചൈനയുടെ നിയന്ത്രണം ശക്തിപ്പെടുന്നതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായി കാണപ്പെടുന്നുവെന്നും ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും വാഷിംഗ്ടണിലെ ഹഡ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ ആയ ലിസലോട്ടെ ഓഡ്ഗാർഡ് പറഞ്ഞു ഇന്ത്യ ഓസ്ട്രേലിയ പ്രതിരോധ ബന്ധത്തിലെ ഈ സംഭവ വികാസങ്ങൾ ഇൻഡോ പസഫിക്കിൽ ചൈനയുടെ നിയന്ത്രണം ശക്തിപ്പെടുന്നതുമായി ബന്ധപ്പെട്ടുള്ളതാണെന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും വാഷിംഗ്ടൺ ഹഡ്സൺ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ ഫെലോ ആയ ലിസേലോട്ട ഓഡ്ഗാഡ് പറഞ്ഞു ഈ മേഖലകൾ ഇനി കൂടുതൽ മത്സരാത്മകമാകാമെന്നും അവർ കൂട്ടിച്ചേർത്തു ദ സബ്മറിൻ റെസ്ക്യൂ ആൻഡ് ലോജിസ്റ്റിക് സപ്പോർട്ട് കരാറുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രവർത്തനങ്ങളിൽ നിലനിർത്താനുള്ള ഇന്ത്യയുടെ കഴിവിനെ ശക്തിപ്പെടുത്തുന്നു ആഗോള സമുദ്ര ശക്തിയാകാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി പസഫിക് സമുദ്രത്തിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും നാവിക ശക്തി പ്രദർശിപ്പിക്കാനും സ്വാധീനം നിലനിർത്താനുമുള്ള ചൈനയുടെ കഴിവിനെ ഇത് വെല്ലുവിളിക്കുന്നു ഹോങ്കോങ് ആസ്ഥാനമായുള്ള സൌത്ത് ചൈന മോർണിംഗ് പോസ്റ്റ് ഉദ്ധരിച്ചുകൊണ്ട് ഓഡ്ഗാട്ട് പറഞ്ഞു അതേസമയം ഇന്ത്യ ദക്ഷിണ കൊറിയ സാംയുക്ത നാവികാഭ്യാസത്തെക്കുറിച്ച് അഭിപ്രായപ്പെട്ട ഓഡാർട്ട് ഇത് ചരിത്രത്തിൽ ആദ്യത്തേതാണെന്ന് പറഞ്ഞു ഇൻഡോ പസഫിക് സമുദ്രത്തിൽ ഇന്ത്യൻ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് വിന്യസിക്കുന്നത് മത്സരാധിഷ്ഠിത ജലാശയങ്ങളിൽ ഇന്ത്യയുടെ സജീവ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞു ഈ അഭ്യാസം ഇന്ത്യയുടെ മുൻഗണനയുള്ള സുരക്ഷാ പങ്കാളി എന്ന സ്ഥാനം ശക്തിപ്പെടുത്തുകയും ജപ്പാനെയും വിയറ്റ്നാമിനെയും ഉൾക്കൊള്ളുന്ന കിഴക്കൻ ഇന്ത്യയുടെ വളരുന്ന നാവിക പങ്കാളിത്ത ശൃംഖലയിലേക്ക് സൗത്ത് കൊറിയയും കൂട്ടിച്ചേർക്കുകയും ചെയ്യുന്നു കൂടാതെ ചൈനയുടെ സമുദ്ര ശക്തിയെ സന്തുലിതമാക്കാനും ഇത് ശ്രമിക്കുന്നു ചൈനയെ സന്തുലിതമാക്കുന്നതിനായി ഇന്ത്യ പ്രതിരോധാടിസ്ഥാനത്തിലുള്ള ഈ മിനി ലാറ്ററൽ ഗ്രൂപ്പിങ്ങുകളിൽ ഏർപ്പെടുന്നുണ്ട് അതേസമയം നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുകയും സംയുക്ത അഭ്യാസങ്ങൾ ലോജിസ്റ്റിക് കരാറുകൾ സാങ്കേതിക പങ്കാളിത്തങ്ങൾ എന്നിവയിലൂടെ പ്രതിരോധ കാൽപ്പാടുകൾ വികസിപ്പിക്കുകയും ചെയ്യുന്നു അമേരിക്കയുടെ നേതൃത്വത്തിൽ പ്രാദേശിക രാജ്യങ്ങളുടെ പിന്തുണയോടെ വിശാലമായ ഒരു വളയൽ തന്ത്രത്തിന്റെ ഭാഗമായി ഇന്ത്യയുടെ ഈ നീക്കങ്ങളെ ചൈന വ്യാഖ്യാനിക്കുമെന്ന് അവർ പറയുന്നു അതേസമയം ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അടുത്ത സഹകരണം പ്രാദേശിക സമാധാനം തകർക്കുമെന്ന് ചൈനീസ് സർക്കാരിന്റെ പിന്തുണയുള്ള വിദേശ നയങ്ങളുടെ തിങ്ക് ടാങ്ക് മുന്നറിയിപ്പ് നൽകി ഒക്ടോബർ പതിനാറിന് പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ ചൈന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് കണ്ടംപററി ഇന്റർനാഷണൽ റിലേഷൻസ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന പ്രതിരോധ സഹകരണം മാറിക്കൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ ചലനാത്മകതയ്ക്കിടയിൽ അവഗണിക്കാൻ കഴിയാത്ത ഒരു പുതിയ വേരിയബിളായി മാറിക്കൊണ്ടിരിക്കുന്നതായി പറഞ്ഞു കഴിഞ്ഞ മാസം ഗ്രീസുമായി സംയുക്ത നാവികാഭ്യാസത്തിൽ പങ്കെടുക്കാൻ ഒരു ഇന്ത്യൻ യുദ്ധകപ്പൽ മെഡിറ്ററേനിയൻ കടലിലൂടെ സഞ്ചരിച്ചപ്പോൾ തുർക്കി മാധ്യമങ്ങൾ പ്രകടിപ്പിച്ച സമാനമായ വികാരങ്ങളാണ് ചൈനീസ് വിശകലന വിദഗ്ധരുടെ ഈ ആശങ്കാജനകമായ പ്രതികരണങ്ങളിലൂടെ പ്രതിധ്വനിക്കുന്നത് അതുപോലെ തന്നെ ഓഗസ്റ്റിൽ ഇന്ത്യൻ നാവികസേനയുടെ യുദ്ധക്കപ്പലുകൾ ഫിലിപ്പീൻ നാവികസേനയുമായി ചേർന്ന് തർക്കമുള്ള ദക്ഷിണ ചൈന കടലിൽ സമുദ്ര സുരക്ഷയിലും പരസ്പര പ്രവർത്തനക്ഷമതയിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉഭയകക്ഷി അഭ്യാസങ്ങൾ നടത്തി ഇന്ത്യയെ അവിടെ ഇടപെടാൻ അവകാശമില്ലാത്ത ഒരു മൂന്നാം കക്ഷി എന്ന് വിശേഷിപ്പിച്ച ചൈന ഇന്ത്യ ഫിലിപ്പീൻസിനൊപ്പം ചേർന്ന് കുഴപ്പമുണ്ടാക്കുന്നു എന്നാരോപിച്ചു പ്രദേശം സമുദ്രാവകാശങ്ങൾ താല്പര്യങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള തർക്കങ്ങൾ നേരിട്ട് ബന്ധപ്പെട്ട രാജ്യങ്ങൾ ചർച്ചകളിലൂടെയും കൂടിയാലോചനകളിലൂടെയും പരിഹരിക്കണമെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഗുവോ ജിയാ പറഞ്ഞു ദക്ഷിണ ചൈന കടലിലെ ഇന്ത്യ ഫിലിപ്പൈൻസ് സംയുക്ത അഭ്യാസത്തെ ചോദിച്ചപ്പോൾ അവിടെ മൂന്നാം കക്ഷിക്ക് ഇടപെടാൻ കഴിയില്ലെന്ന് ഗുവോ കൂട്ടിച്ചേർത്തു ചൈനീസ് അക്കാദമി ഓഫ് സോഷ്യൽ സയൻസിലെ സെന്റർ ഫോർ സൌത്ത് ഈസ്റ്റ് ഏഷ്യൻ സ്റ്റഡീസിന്റെ ഡയറക്ടർ സു ലീപിംഗ് ചൈനീസ് സർക്കാർ നടത്തുന്ന മാധ്യമമായ ഗ്ലോബൽ ടൈംസിനോട് പറഞ്ഞു നിന്നുള്ള കക്ഷികളെ സ്വാധീനിക്കാനുള്ള ഫിലിപ്പീൻസിന്റെ ശ്രമങ്ങൾ ബുദ്ധിശൂന്യവും വിപരീത ഫലം നൽകുന്നതുമാണെന്ന് പറഞ്ഞു ഒരു അന്യദേശ കക്ഷി എന്ന നിലയിൽ ഇന്ത്യയുടെ ഇടപെടൽ ന്യായയുക്തമോ ഉത്തരവാദിത്തമുള്ളതോ അല്ല എന്ന് സൂ പറഞ്ഞു ഇന്ത്യയുടെ ഇടപെടൽ ദക്ഷിണ ചൈന കടലിലെ സംഘർഷങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുള്ളൂ അവർ കൂട്ടിച്ചേർത്തു അതേസമയം ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി ഈ അഭ്യാസങ്ങളെ ശക്തമായി എതിർത്തു യുദ്ധാഭ്യാസങ്ങളെ അസ്ഥിരത സൃഷ്ടിക്കുന്ന നീക്കം എന്ന് വിളിക്കുകയും ദക്ഷിണ ജൈന കടലിൽ പ്രശ്നമുണ്ടാക്കാൻ ബാഹ്യ ശക്തികളെ കൊണ്ടുവന്നതിന് ഫിലിപ്പീൻസിനെ ആക്ഷേപിക്കുകയും ചെയ്തു ഇന്ത്യ ഫിലിപ്പീൻ കപ്പലുകളുടെ നാവിക അഭ്യാസത്തിനിടെ ചൈനീസ് നാവികസേനയുടെ കപ്പലുകൾ അത് നിരീക്ഷിക്കാനായി ശ്രമിച്ചത് ചൈനീസ് നാവികസേനയുടെ ഉത്കണ്ഠയ്ക്ക് അടിവരയിടുന്ന പ്രവർത്തിയാണ് ഈ വർഷം ഓഗസ്റ്റിൽ സൗദാബേയിൽ ഗ്രീക്ക് നാവികസേനയുടെ മിസൈൽ ക്രൂയിസർ റിക്സോസിനൊപ്പം ഐ എൻ തമാൽ ചില പാസേജ് ൾ നടത്തി സെപ്റ്റംബറിൽ ലിമാസോൾ സൈപ്രസ് കപ്പലുകൾക്കൊപ്പം ഇതുപോലെ പ്രകടനങ്ങൾ നടത്തി അതിൽ അന്തർവാഹിനി വിരുദ്ധ യുദ്ധം നൈറ്റ് ബോർഡിംഗ് ചില തോക്കുകൾ ഉപയോഗിക്കൽ പ്രവർത്തനങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു ഈ നാവികാഭ്യാസങ്ങളിൽ ഇന്ത്യൻ നാവികസേന പങ്കെടുത്തതിനെതിരെ തുർക്കി മാധ്യമങ്ങൾ രൂക്ഷമായി പ്രതികരിച്ചു തുർക്കിയിലെ ഹസൻ കലിയോബു സർവകലാശാലയിലെ പ്രൊഫസറായ ഡോക്ടർ അഹ്മദ് കേസർ തുർക്കി സർക്കാർ നിയന്ത്രണത്തിലുള്ള ടി ആർ ഡി വേൾഡിനോട് പറഞ്ഞു ഇന്ത്യ ഗ്രീസ് സൗഹൃദത്തെ അങ്കാറയെ നേരിടാനുള്ള ഏതൻസിന്റെ കണക്ക് കൂട്ടിയ തന്ത്രമായി കാണണമെന്ന് അഭിപ്രായപ്പെട്ടു ഗ്രീസും ഗ്രീക്ക് സൈപ്രേറ്റ് ഭരണകൂടവും സ്ഥിരമായി പിന്തുടരുന്ന പ്രധാന തന്ത്രങ്ങളിലൊന്ന് തുർക്കിയുമായി പിരിമുറുക്കം അനുഭവിക്കുന്നതോ അല്ലെങ്കിൽ അത്തരം പിരിമുറുക്കങ്ങൾക്ക് സാധ്യതയുള്ളതോ ആയ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണെന്ന് അദ്ദേഹം പറഞ്ഞു ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പങ്കാളിത്തങ്ങൾ എല്ലാം തന്നെ തന്ത്രപരമായതാണെന്ന് കേസർ വാദിച്ചു രണ്ടായിരത്തി ഇരുപത്തി മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഹ്രസ്വവും എന്നാൽ തീവ്രവുമായുള്ള നാല് ദിവസത്തെ സംഘർഷത്തിൽ പാകിസ്ഥാനെ തുർക്കി പിന്തുണച്ചതിനുള്ള പ്രതികാരമാണ് ഇന്ത്യ ചെയ്യുന്നതെന്ന് കേസർ വാദിക്കുന്നു ഇസ്ലാമാബാദുമായുള്ള അങ്കാറയുടെ തന്ത്രപരമായ പങ്കാളിത്തം കാരണം തുർക്കിയോടുള്ള ശത്രുതയാണ് ഇന്ത്യയുടെ നീക്കത്തിന് കാരണമായതെന്ന് പാകിസ്ഥാൻ മന്ത്രിയും ദീർഘകാല സെനറ്ററുമായ വിദേശകാര്യ വിദഗ്ദ്ധർ മുഷാഹിദ് ഹുസൈൻ സാഹിദ് ടിആർഡി വേൾഡിനോട് പറഞ്ഞു തുർക്കിയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രതിരോധ സഹകരണത്തിനുള്ള പ്രതീകാത്മകമായ പ്രതികരണമാണ് ഗ്രീസുമായുള്ള ഇന്ത്യയുടെ സൈനികാഭ്യാസം എന്ന് അവർ വാദിക്കുന്നു മെയ് മാസത്തിലെ ഓപ്പറേഷൻ സിന്ധു സമയത്തും ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ ഉണ്ടായിരുന്നു എന്നത് ശ്രദ്ധേയമാണ് ഉത്തരവുകൾ ഉടൻ പാകിസ്ഥാനെ ആക്രമിക്കാൻ അവർ സജ്ജരായിരുന്നു പാകിസ്ഥാനുമായുള്ള അടുത്ത ഏറ്റുമുട്ടൽ നടന്നാൽ ശക്തമായ നാവികസേനയെ കൊണ്ടുവരാൻ ന്യൂഡൽഹി മടിക്കില്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കിയത് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട് ഈ ആഴ്ചയുടെ തുടക്കത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീപാവലി ആഘോഷിച്ചത് ഇന്ത്യയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലായ ഐ എൻ എസ് വിക്രാന്തിലായിരുന്നു ഇത് ന്യൂഡൽഹിയുടെ സുരക്ഷാ കണക്കുകൂട്ടലിൽ ഇന്ത്യൻ നാവികസേനയുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം അടിവരയിടുന്നു ഗ്രീസ് സൈപ്രസ് ദക്ഷിണ കൊറിയ ഫിലിപ്പീൻസ് ഓസ്ട്രേലിയ തുടങ്ങിയ വൈവിധ്യമായ രാജ്യങ്ങളുമായി നടത്തുന്ന ഈ സംയുക്ത സൈനികാഭ്യാസങ്ങൾ ഇന്ത്യൻ നാവികസേനയുടെ വളർന്നു വരുന്ന വ്യാപ്തിയെ അടിവരയിടുന്നു ഇന്ത്യയുടെ തീരപ്രദേശം സംരക്ഷിക്കുന്നതിലോ അയ്യോ ആറിൽ നെറ്റ് സെക്യൂരിറ്റി പ്രൊവൈഡറായി പ്രവർത്തിക്കുന്നതിലോ മാത്രം ഇന്ത്യ ഇനി എത്ര അല്ല ഇന്ത്യൻ നാവികസേന ഒരു ഇന്ത്യൻ നാവികസേന ഒരു ബ്ലൂ വാട്ടർ നേവി ആവാൻ ആഗ്രഹിക്കുന്നുവെന്നും ലക്ഷ്യങ്ങൾ നേടിയെടുക്കുന്നതിനായി ചിലരെങ്കിലും അസ്വസ്ഥപ്പെടുത്താനും ഭയപ്പെടുത്താനും തയ്യാറാണെന്നും ഇതിലൂടെ ഇന്ത്യ വ്യക്തമാക്കുകയാണ് ഇതിൽ പറഞ്ഞ ബ്ലൂ വാട്ടർ നേവി എന്ന പ്രയോഗം അല്ലെങ്കിൽ ആ വാക്കിന്റെ ഒരു വിശാലമായ ഒരു അർത്ഥം മാതൃരാജ്യത്തിന്റെ തീരങ്ങളിൽ നിന്ന് വളരെ അകലെ തുറന്ന സമുദ്രങ്ങളിലൂടെ ആഗോളതലത്തിൽ പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു നാവികസേനയാണ് ഈ ബ്ലൂ വാട്ടർ നേവി എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് ഇത്തരം നാവികസേനകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ ശക്തി പ്രദർശിപ്പിക്കാനും ദീർഘദൂര പ്രവർത്തനങ്ങൾ നിലനിർത്തുന്നതിനുള്ള ലോജിസ്റ്റിക്കൽ സപ്പോർട്ട് ഉണ്ടായിരിക്കാനും കഴിയും ഇതിൽ പലപ്പോഴും അന്തർവാഹിനി കപ്പലുകൾ വിമാനവാഹിനി കപ്പലുകൾ അതുപോലെ തന്നെ ഈ റീപ്ലനിഷ്മെന്റ് കപ്പലുകൾ എന്നിവയൊക്കെയാണ് ഉൾപ്പെടുന്നത് പ്രാദേശിക ജലാശയങ്ങളിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്ന ഗ്രീൻ വാട്ടർ നാവികസേനകളിൽ നിന്നും തീരദേശ നദീതീര പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ബ്രൗൺ വാട്ടർ നാവികസേനകളിൽ നിന്നും വ്യത്യസ്തമാണ് ഈ ബ്ലൂ വാട്ടർ നേവി അതായത് ഇന്ത്യൻ നാവികസേന ഗ്രീൻ വാട്ടർ നേവിയിൽ നിന്നും ബ്രൗൺ വാട്ടർ നേവിയിൽ നിന്നും എല്ലാം തന്നെ വളർന്നുകൊണ്ട് ഇപ്പോൾ ഒരു ബ്ലൂ വാട്ടർ നേവിയായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമേയില്ല